മച്ചാ അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. നാട്ടിലെത്തി ഇതാ നല്ല ചൂടല്ലേ പുഴ സൈഡിൽ, ഇതാ നല്ല കണ്ണീര് പോലത്തെ പുഴ. നല്ല ഇവിടെ നിന്ന് വന്ന് ചുമ്മാ ഇതൊന്ന് കണ്ടിട്ട് വന്ന് ചാടിയേക്കരുത്, നല്ല ആഴമുണ്ട്, നല്ല നല്ല വെള്ളമൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി വെള്ളമാണ് ഇങ്ങോട്ടൊക്കെ. അപ്പം പറഞ്ഞ ദിവസം വെച്ചാൽ ഞാൻ ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ട് തന്നെ വണ്ടീൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി സംബന്ധമായ കുറച്ച് വീഡിയോസൊക്കെ കുറവായിരിക്കും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ നാട്ടിലാണല്ലോ. അപ്പം ഇപ്പം ഇൻസ്റ്റയിൽ അമ്പത്താറ് ഫോളോവേഴ്സ്, ഫേസ്ബുക്കിൽ എൺപത്തൊന്ന്, യൂട്യൂബിൽ ഒന്നര ഒന്ന് ഇരുപത്, സോ ഒന്ന് ഇരുപത്, ഇത്രയും ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, ഇനി എൻ്റെ ചാനലിൽ മിക്സഡ് ഉള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം നാട്ടിൽ നിൽക്കുന്ന ഇതേപോലെ പുഴയും മലയും പുഴയും എല്ലാം ആയിട്ടുള്ള ഒരു മിക്സഡ് വീഡിയോ ആയിരിക്കും കുറച്ച് നാളത്തേക്ക്. ഞാൻ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നിടം വരെ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഞാൻ ആരെ നിർബന്ധിക്കില്ല കേട്ടോ. ഈ കമൻറ്റ് ബോക്സിൽ കിടന്ന് നിർത്തിക്കൂടെ വെറുപ്പീരെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അതിന് എൻ്റെ നാട്ടുകാരും ഒന്ന് ലൈക്കും ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ലൈക്ക് ചെയ്തില്ലേലും ആ ഒരു കമൻറ്റിന് പോയി ലൈക്ക് ചെയ്യും. അപ്പോൾ നാട്ടുകാർ എല്ലാവരുടെ കാര്യം അല്ല കേട്ടോ പറയുന്നത്, നമ്മുടെ ഭാഗത്തുള്ള ആൾക്കാരുടെ സപ്പോർട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ല എന്താ സംഭവം മനസ്സിലാവില്ല. ആരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇന്നും ഇന്നും പറയാറുണ്ട്, അന്നും പറയാറുണ്ട്. ഞാൻ ഇതൊന്നും കണ്ടു കണ്ടല്ല ഞാൻ മുന്നോട്ട് വന്നത്. അതായത് ഞാൻ ഇവിടുന്ന് കയറി പോകുമ്പോൾ ഒരു പെയിൻറ്റ് പണിക്കാരനായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു സിൽവർ ബട്ടൺ കിട്ടുമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഞാനൊരു യൂട്യൂബർ ആവുന്നോ എനിക്ക് ഇത്ര ഫോളോവേഴ്സ് കയറുമെന്നൊന്നും എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ എവിടെയും പറയാറില്ല എന്നെ ഫോളോ ചെയ്യണം, എൻ്റെ വീഡിയോസ് മുടങ്ങാണ്ട് കാണണം, കാണുന്നവരെല്ലാം പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം, ആ ഒരു സംഭവമൊന്നും നമുക്കില്ല. കാണുന്നവർ കാണാ, കാണാത്തവർ കാണാണ്ടിരിക്കുക. ആർക്കെങ്കിലും വെറുപ്പീരൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടമല്ലാത്ത കാണുന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അടിച്ചേക്ക് ബ്ലോക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും കേസിൻ്റെ പുറത്ത് ഫോളോവേഴ്സ് പോകണം, ഒന്നല്ല പത്തല്ല നൂറല്ല ആയിരം പോയാലും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. അതുകൊണ്ട് ആരുടെയും കാല് പിടിക്കാനും വരത്തൊന്നുമില്ല. കാണുന്നവർ കാണുക, കാണാത്തവർ കാണാണ്ടിരിക്കുക. എന്താ പറയുക, ഇനി മിക്സ്ഡ് വീഡിയോ ആയിരിക്കും. കാരണം എനിക്കറിയാം നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ നാടും വീടും പുഴയും മലയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലൈവും അതുപോലെ വീഡിയോയും എല്ലാം അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വേണ്ടാത്ത ആൾക്കാർ, ഇത് കണ്ണിന് പിടിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, ചില അതൊരു തരത്തിലൊരു ഒരു കുശുമ്പ് അല്ലെങ്കിൽ ഒരു തരത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മളിപ്പം ഗൾഫിൽ വന്നു രണ്ട് വർഷം കൊണ്ട് ഒരുവിധം സെറ്റിലായിട്ട് നാട്ടിൽ തിരിച്ച് കയറി പോന്നു. അപ്പം പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ട് ഇവിടെ പോയി കിടക്കുകയാണ്, ഇതുവരെ ഒന്നും ആയില്ല, ഒന്നും ആക്കാനൊക്കെ പറ്റില്ലാത്തപ്പം ഒരാളെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുശുമ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് ഉൾക്കൊള്ളാനുള്ള ബോധവും അതിനുള്ള പക്വതയും എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ രീതിയിലേക്ക് വിടുവാണ്. അല്ലാണ്ട് നിങ്ങളിനി എന്നാ കമൻറ്റ് ചെയ്താലോ അല്ലെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ വന്ന് കാണാൻ പറഞ്ഞാലോ നമുക്കൊരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി മാത്രം നമ്മുടെ നാട്ടിലെ അടിപൊളി വീഡിയോസ് കേട്ടോ. ഞാനൊരു മലയോര മേഖലയിലെ കർഷകൻ്റെ മോനാണ്, ഒരു കർഷക ഫാമിലിയാണ്. ഇവിടെ ഒരുപാട് കർഷകന്മാരുണ്ട്. ഈ കാണുന്നതാണ് ആറളം ഫാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ പുഴയുടെ അക്കരെ ഭാഗം വനമേഖലയാണ്. ഇപ്പുറ ഭാഗത്താണ് നമ്മൾ ഇത് കുളിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവിടെ കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല കണ്ണീര് പോലത്തെ വെള്ളം കണ്ടോ, അടിയിലെ പാറ വരെ കാണാൻ പറ്റും. നല്ല തണുപ്പാണ് ഈ ഒരു ഏരിയയിൽ. ഇപ്പോൾ രാത്രി ആകുമ്പോൾ യാനയും കടുവയും പുലി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കാണിച്ചു തരാം. ആ കാണുന്നൊരു ഫെൻസിങ് ആണ് കേട്ടോ. കമ്പി കണ്ടോ, അത് ഫെൻസിങ് ആണ്. രാത്രി ആകുമ്പോൾ ആന വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവം ഇട്ടേക്കുന്നത്. അപ്പോൾ ആന വരുന്നുണ്ട്. ആന വന്ന് ആന വരുന്നതിൻ്റെ വീഡിയോയും ഇവിടുത്തെ ആറിൻ്റെ വീഡിയോയും മീൻ പിടുത്തവും എല്ലാ സാധനങ്ങളും എന്താ പറയുക എൻ്റെ ഇല്ല എല്ലാ സാധനങ്ങളും ആയിട്ട് ഞാൻ ഷോർട്ട് ഷോർട്ടൊക്കെ ഇട്ട് ഇടുന്നതായിരിക്കും. കാരണം വെച്ചാൽ ഇന്നാണ് നെറ്റ് കിട്ടിയ. ഞാൻ ഇന്ന് പോലെ ജിയോൻ്റെ സിം എടുത്തിട്ടുണ്ട്.
അപ്പം എന്താ പറയുക, ഇനി ആ, റിയാദിലുള്ളവരാണെങ്കിലും പ്രവാസികളായ ആൾക്കാരാണെങ്കിലും വണ്ടീൻ്റെ കേസൊക്കെ നിങ്ങൾ മെസ്സേജ് അയച്ചു. ഞാൻ പറയും, ഇൻസ്റ്റയിൽ എപ്പോൾ മെസ്സേജ് വന്നാലും ഞാൻ കണ്ടു കഴിഞ്ഞാൽ റിപ്ലൈ അയക്കും കേട്ടോ. അപ്പം എന്താ പറയുക, അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത് പറ്റില്ലെങ്കിൽ ഒഴിവാക്കിയിട്ട് പോവുക, ആ സംഭവമുള്ളൂ കേട്ടോ. നമുക്കത്രേ ഉള്ളൂ. ആരെ നിർബന്ധിച്ചുകൊണ്ട് ഒരു പരിപാടിക്ക് മൂപ്പൻ ഇന്നേ വരെ നിന്നിട്ടില്ല. യെസ് ഓർ നോ, വേണോ വേണ്ടയോ, ഓക്കെ, അത് നിങ്ങളുടെ ചോയ്സാണ്. ഇഷ്ടമില്ലാത്തവർ ഇപ്പം തന്നെ നേരെ കയറുക, ബ്ലോക്ക് അടിക്കുക, പോവുക. ഓക്കെ, ഇഷ്ടമുള്ളവർ നേരെ കുത്തിക്കോ, ചുമന്ന ബട്ടൺ അല്ല ലവിൻ്റെ ബട്ടൺ ഇല്ലേ, കുത്തിക്കോ കേട്ടോ.